Hi all, I am Sherin Vayalil. എൻ്റെ വീട് പാവങ്ങാടാണ്. ഇവിടെ Gujarathistreet ഇലെ ഡിസൈൻ ആശ്രമത്തിൽ എൻ്റെ ഫസ്റ്റ് എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രിലിക്കാണ് മെയിനായിട്ടുള്ളത്. കൂടുതൽ നേച്ചർ പെയിൻറ്റിങ്സ്, ഒപ്പം ആബ്സ്ട്രാക്ട് പെയിൻറ്റിങ്സും ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ആദ്യമായിട്ട് ചാർക്കോൾ പെൻസിൽ ഡ്രോയിങ്ങും ചെയ്തിട്ടുണ്ട്.
കോഴിക്കോട്ടുകാർക്കൊക്കെ സുപരിചിതമായ സ്ഥലമാണ് സൃഷ്ടി നമ്മുടെ ഈ ഡിസൈൻ ആശ്രമം എന്ന് പറയുന്ന സ്ഥലം. ഗുജറാത്തി സ്ട്രീറ്റിൻ്റെ ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ അവിടേക്ക് നമ്മൾ കയറി വെക്കുക. അതാണ് അവിടേക്കുള്ള വഴി. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ശരിക്കും ആ ഒരു ആശ്രമം പോലെ തന്നെയാണ് ഇവിടെ കാണാൻ. എങ്ങനെ അടിപൊളിയല്ലേ? നല്ലൊരു അന്തരീക്ഷം അവിടെ. ഭാഗത്തേക്ക് കയറി നോക്കാം. ഈ ഒരു ഭാഗത്താണ് എക്സിബിഷൻ നടക്കുന്നത്. അവിടെ കയറി പോകാം. ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എക്സിബിഷൻ. ഇവിടെ എല്ലാം ഉണ്ട്. ഓക്കെ, നമുക്ക് ലേറ്റ് ആവണ്ട, അകത്തേക്ക് കയറി നോക്കാം. ഓക്കെ ഷെറിൻ, അപ്പോൾ ഒരു ട്രെയിനിങ് ഇല്ലാതെ സ്വന്തമായിട്ട് പഠിച്ചെടുത്ത് ഇങ്ങനെ എക്സിബിഷൻ നടത്താം. അപ്പോൾ ഇതിൽ നമ്മൾ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞ ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ട് സമയദൈർഘ്യം ചിലവാക്കി വരച്ചൊരു ചിത്രമാണിത്.
അതെ,
അപ്പോൾ ആ ചിത്രം ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടുത്തിയാലോ?
ഓക്കെ, തീർച്ചയായും.
നോക്കാം.
ഇതാണ് എൻ്റെ
ഇത് ആ ഇത് എന്തുകൊണ്ടാണ് അത് ഇത്രയും ടൈം എടുക്കാനുള്ള കാരണം എന്താ വന്നത്?
ഞാൻ സാധാരണ ചെയ്യുന്നതൊക്കെ നോക്കിയിട്ടാണ്, നോക്കി വരയ്ക്കുന്നതാണ് കൂടുതലും. എല്ലാം ഓൾറെഡി വേറെയുള്ള പെയിൻറ്റിങ്സ് ചെയ്തിട്ട് മറ്റുള്ളവർ ചെയ്തിട്ടുള്ളത്. അതല്ലെങ്കിൽ മറ്റേ ഗൂഗിളിലെ ഡയറക്റ്റ് ഒറിജിനൽ പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്യും. ഇത് എൻ്റെ ഇമാജിനേഷനിൽ തന്നെ ഞാൻ ചെയ്തിട്ടുള്ള പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ തുടക്കം തന്നെ ഇങ്ങനെ ആയിരിക്കണം എന്നൊരു കംപ്ലീറ്റ് ആയിട്ട് പിക്ചർ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. ഓരോ പാർട്ടായിട്ട് ചെയ്ത് ചെയ്ത് വന്നതാണ്. പിന്നെ അതിൽ എനിക്ക് മനസ്സിൽ വരുന്ന ഓരോ ഡീറ്റെയിലിങ്, ഇപ്പം ഈ മരം ആദ്യം എൻ്റെ മൈൻഡിലുണ്ടായിരുന്നില്ല ഈ ഒരു പോർഷൻ, പക്ഷെ പിന്നീട് അത് വന്നപ്പോൾ അത് അവിടെ മായ്ച്ചു, അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അപ്പം അതിന് അതുകൊണ്ടാണ് കുറച്ച് ടൈം.
ഏകദേശം എത്ര ദിവസം എടുത്തു അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇതിനൊരു four days four to five days എടുത്തു.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട്, ഒരു മൂന്ന് വർഷം കൊണ്ടാണ് ഈ ഒരു ലെവലിലെത്തിയത്. എങ്ങനെയാണ് അത് പഠിച്ചെടുത്തത്? ഇതിലേക്കുള്ള ഇൻട്രസ്റ്റ് വന്നത് എങ്ങനെയാണ്?
ഇൻട്രസ്റ്റ് വന്നത് ആക്ച്വലി ഞാൻ ചെറുപ്പത്തിലെ പെയിൻറ്റിങ് ചെയ്യാറുണ്ട്. പിന്നെ എനിക്കതൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ് നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും. എസ്പെഷ്യലി എൻ്റെ എൽഡർ സിസ്റ്റർ നന്നായിട്ട് ലാൻഡ്സ്കേപ്പ് പെയിൻറ്റ് ചെയ്യും. അപ്പോൾ ചെറുപ്പത്തിൽ എനിക്ക് ലാൻഡ്സ്കേപ്പ് പെയിൻറ്റിങ്ങിൽ അത്ര കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി ചെയ്യണ കണ്ടപ്പോൾ എനിക്ക് ലാൻഡ്സ്കേപ്പ് പെയിൻറ്റിങ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരുപാട് ആദ്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനത് ഗിവ് അപ്പ് ചെയ്തില്ല. അപ്പോൾ ആ ഒരു പാഷൻ, ആ ഒരു ലാൻഡ്സ്കേപ്പ് പെയിൻറ്റിങ് ചെയ്യണം, നന്നായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് സത്യം പെയിൻറ്റിങ്ങിലേക്ക് എന്നെ കൊണ്ടുവന്നത്.
ഈ
പിന്നെ അത് ഡീറ്റെയിലിങ്ങിലേക്ക് പോയി.
പല പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് ഒക്കെയാണ് പഠിക്കുന്നത്.
ഉം.
അതേപോലെ ഓൺലൈൻ സഹായം എന്തെങ്കിലും എടുത്തു?
ഇല്ല, ഒന്നും എടുത്തിട്ടില്ല.
ഇല്ല, ജസ്റ്റ് ഫോട്ടോ നോക്കി മാത്രം ചെയ്തതാണ്.
അതെ.
ഇതിലിപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത്?
മെറ്റീരിയൽസ് വേറൊന്നുമില്ല, ബ്രഷ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ആക്രിലിക് പെയിൻറ്റ് പലതും മിക്സ് ചെയ്തിട്ടിട്ട്.
ഈ ചാർക്കോൾ പെയിൻറ്റിന് അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരുമോ?
അത് ചാർക്കോൾ ഞാൻ പെൻസിൽ ഡ്രോയിങ്സ് മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചാർക്കോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെൻസിൽ ഡ്രോയിങ്സ് കുറേ മുമ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞു നീ ചാർക്കോൾ എന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഒരു ഇത് തുടക്കം എന്നുള്ള രീതിയിലൊന്ന് തുടങ്ങി വെച്ചതാണ്.
പല ആളുകളും വ്യത്യസ്തത ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു പെയിൻറ്റിങ്ങിൽ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
എനിക്ക് കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ട് ഇനിയും പ- പല ടൈപ്പ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം നേച്ചറിലായാലും പിന്നെ എന്താ പറയുക, പല എല്ലാ ടൈപ്പിലും കൂടുതൽ വെറൈറ്റി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതും കൂടുതൽ എത്രത്തോളം ഡീറ്റെയിലിംഗ് ആയിട്ട് പെർഫെക്ഷനിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ചെയ്ത വർക്ക്സ് തന്നെ ഒന്നും കൂടി ബെറ്ററായിട്ട് ചെയ്യണം എന്നുള്ളത് മനസ്സിലുണ്ട്.
ഷെറിൻ്റെ ഫാമിലി എങ്ങനെയാണ്, പഠിച്ചത് എന്താ ഒന്ന് പറയാമോ?
എൻ്റെ പാരൻസ് ഉണ്ട്, രണ്ട് സിസ്റ്റേഴ്സാണ്, രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. പിന്നെ ഞാൻ പഠിച്ചത് ആനിമേഷൻ കോഴ്സാണ് പ്ലസ് ടുവിന് ശേഷം. പക്ഷെ അത് കുറേ മുമ്പ്, ലോങ് ബാക്ക്.
ഈ എങ്ങനെ ഫാമിലിയിൽ നിന്ന് എങ്ങനെയാണ് ഇതിനുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരും സത്യം പറഞ്ഞാൽ ആർട്ടിസ്റ്റുകളാണ്. എൻ്റെ കസിൻസും കസിന്മാരും. എൻ്റെ ഉമ്മച്ചി ഒരു വലിയ ആർട്ടിസ്റ്റാണ്. ഉമ്മച്ചി പെയിൻറ്റിങ് അല്ല, പിന്നെ സ്റ്റിച്ച് ചെയ്യും നന്നായിട്ട്, പിന്നെ ക്രോസ് സ്റ്റിച്ച് അതൊക്കെ നന്നായിട്ട് ചെയ്യും. ഉമ്മച്ചിയുടെ തന്നെ ഒരുപാട് വർക്ക്സ് വീട്ടിലുണ്ട്. എല്ലാവരും ആർട്ടിസ്റ്റുകൾ, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഈ പുറത്തറിയാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ട്.
ഉം.
അതായത് നല്ല കഴിവുള്ള ആളുകൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ സ്വന്തം കഴിവ് അവിടെ മാത്രം വെച്ചിട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
പക്ഷെ എന്നാൽ കോഴിക്കോടിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മലബാർ ഏരിയയിൽ ഒരുപാട് ഇതുപോലുള്ള ആർട്ട് ഗാലറികൾ ഒരുപാട് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നിങ്ങളെ പോലെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് വളരെ പ്രചോദനം തന്നെയാണ്. അപ്പോൾ അതോ ആ ഒരു അങ്ങനെ കുറേ എണ്ണം വന്നുകൊണ്ടാണോ അങ്ങനെ ഒരു എക്സിബിഷൻ നടത്താനുള്ള ധൈര്യം കിട്ടിയത്?
ഉം. ആക്ച്വലി എനിക്ക് എക്സിബിഷൻ നടത്താൻ എനിക്ക് സത്യം പറഞ്ഞാൽ ധൈര്യം ഉണ്ടായില്ല. എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് മറ്റേ സ്റ്റാർ കെയറിൻ്റെ ചെയർമാൻ അബ്ദുള്ള സാറ്, ഡോക്ടർ അബ്ദുള്ള സാറാണ് എന്നെ കാര്യമായിട്ട് ഇതിലേക്ക് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് കമ്പൽ ചെയ്ത് ഇറക്കിയത് എന്ന് പറയാം. അപ്പോൾ സാറിൻ്റെ മോട്ടിവേഷനാണ് ശരിക്കും എക്സിബിഷൻ എന്ന ലെവലിലേക്ക് ശരിക്കും എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി.
ഇപ്പോൾ ഏകദേശം മുപ്പതിലധികം പെയിൻറ്റിങ് ഇപ്പോൾ അവിടെയുണ്ട് എക്സിബിഷന്. ഇതിൽ ഏറ്റവും കൂടുതൽ ഷെറിന് ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണ്?
അപ്പോൾ സോഫി.
അതൊന്ന് കണ്ടാലോ?
പല ആളുകളും ചെറുപ്പത്തിൽ ചെറുപ്പം മുതലേ ഈ പഠിക്കാൻ വേണ്ടി പോയിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത് പഠിച്ചെടുത്തു. ഇനി ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതിയ ആളുകളോട് എന്താ പറയാനുള്ളത്?
അയ്യോ, ഓരോ പെട്ടെന്ന് ചോദിച്ചേ വിട്ടു.
അല്ല, എന്നാലും ഈ ഒരു ചെറിയ നിങ്ങളറിവ് വെച്ചിട്ട്.
ഏഹ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങൾ നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യുക. ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പ- ഞാനിപ്പോൾ എൻ്റെ പാഷനെ ഗിവ് അപ്പ് ചെയ്തിട്ടില്ല. കൂടുതൽ വീ- വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഒരുപാട് ട്രൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ആക്ച്വലി അതിനൊരുപാട് ശ്രമിച്ചൊരു ടു ഇയേഴ്സോളം ഞാൻ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു ഡ്രീം ഗിവ് അപ്പ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുപോലെ നിങ്ങളുടെ പാഷനെ ഗിവ് അപ്പ് ചെയ്യാതെ ഫോളോ ചെയ്യുക.
അപ്പോൾ ഇതിനെ കണ്ടിന്യൂ ആയിട്ട് പോകും.
ആ, യെസ്, ഓഫ് കോഴ്സ് കണ്ടിന്യൂ.
ശരി. അപ്പോൾ എല്ലാവിധ ആശംസകളും, ഉഷാറാവട്ടെ.
Thank you.